മറ്റൊരു വാഹന അപകടം പാലയിൽ നിന്ന് വരുന്നു. ലോറിയും കാറും കൂട്ടിയിടിച്ച് രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പാലയിൽ പരിക്കേറ്റു. പാലാ പൊൻകുന്നം റൂട്ടിൽ പൂവരണിക്ക് സമീപത്താണ് ഈ അപകടം ഉണ്ടായത്. ടോബി ജോൺസൺ നമുക്കൊപ്പം ചേരുന്നു. ടോബി, ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? അപകടം വരല്ലേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ മോർണിംഗ് ഷോയിലേക്ക് കടന്നു വന്നത്.
തീർച്ചയായിട്ടും SKN, അപകടങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നൊന്നായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലാ പൂവരണി റോഡ് നിരവധി അപകടങ്ങൾ ഉണ്ടായ സ്ഥലം തന്നെയാണ്. അവിടെ എലിക്കുളം ഭാഗത്തായിട്ടാണ് ഇന്ന് രാവിലെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. വെളുപ്പിനെ 4 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ ഈ വാഹനം കാറ് വന്നിടിച്ചു എന്നാണ് നമുക്കിപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന വിവരം. എന്തായാലും സ്ഥലത്തേക്ക് പോലീസ് സംഘം പോയിട്ടുണ്ട്. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ഒരു സ്ത്രീയും അതുപോലെ തന്നെ അവരുടെ 2 കുട്ടികളുമാണ്. ഈ ഒരു കുട്ടിക്ക് 1 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജയലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീയാണ് ഈ വാഹനം ഓടിച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. അവരുടെ മക്കൾ രണ്ടുപേരുണ്ട്. 4 വയസ്സും 1 വയസ്സുമുള്ള 2 കുട്ടികളാണ്. ഈ ഇടിയുടെ ആഘാതത്തിൽ ഈ 3 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ സമീപത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള പരിക്കല്ല എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്തായാലും ഈ വാഹനം ഓടിച്ചപ്പോൾ പുലർച്ചെയായതുകൊണ്ട് തന്നെ ഉറങ്ങിപ്പോയതാണോ എന്ന് അടക്കമുള്ള സംശയം പോലീസിനുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പാലാ പോലീസ് കടന്നിട്ടുണ്ട്. SKN.
Okay, thank you. Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ഈ വണ്ടി ഓടിക്കുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഈ നമ്മുടെ ഈ അലക്ഷ്യമായി വണ്ടി ഓടിക്കുന്നതും അപകടങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഉറക്കം വരുന്നുണ്ടെങ്കിൽ, ഉറങ്ങുന്നു അല്ലെങ്കിൽ ഉറങ്ങാനുള്ള ഒരു താല്പര്യം വരുന്നു എന്ന് തോന്നിയാൽ അപ്പം തന്നെ നിങ്ങൾ വണ്ടി നിർത്തണം. വണ്ടി ഓഫ് ചെയ്ത് അതിൽ വാശിയൊന്നും കാണിച്ചിട്ടൊരു കാര്യമില്ല. കാരണം നമ്മുടെ കണ്ണുകളിങ്ങനെ അറിയാതെ നിദ്ര വന്ന് തഴുകും. അപ്പോൾ തഴുകാൻ നമ്മൾ അവസരം കൊടുക്കരുത്. നമ്മൾ പുറത്തിറങ്ങി മുഖമൊക്കെ കഴുകി കുറച്ച് നേരം വിശ്രമിച്ച് വേണമെങ്കിൽ നടന്ന് നമുക്ക് വണ്ടി ഓടിക്കാൻ പാകമായി തോന്നുമ്പോൾ മാത്രം വണ്ടി ഓടിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ച് കേരളത്തിലെ അപകടങ്ങൾ കുറയ്ക്കണം എന്നാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്.